ഇതിന്റെ തോറ്റ് തൊപ്പിട്ടിരിക്കുകയാണ്.
മനുഷ്യരായിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്ക് ആർത്തി പാടില്ല. നാണമില്ലാത്തവൾ.
ഒരു മത്സരം ഉണ്ടെങ്കിൽ അതിൽ അനുമോൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് ജയിക്കണം, അത്രേ ഉള്ളൂ.
ഞാനൊരു സത്യം.
സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞിട്ട് മാത്രമാണ് ഞാൻ കഴിച്ചത്.
സമ്മാനം ഞങ്ങൾ വെറുതെ പറഞ്ഞതാണേ.
ഇത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും പറഞ്ഞാൽ ചിരിക്കണോ കരയണോ എന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയായി പോയി. കാരണം അജാതി കോമാളിത്തരോടെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയി, ഇത് ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗർ പരിപാടി തന്നെയാണോ അതോ ഇനി ഫ്ലവേഴ്സിലെ സ്റ്റാർ മാജിക് പരിപാടിയാണോ? ഒരു നിമിഷം ഞാനൊന്ന് ചിന്തിച്ചു പോയി. പിന്നെ മനസ്സിലായി, ഇത് ഐഡിയ സ്റ്റാർ സിംഗറിലെ പരിപാടി തന്നെയാണ്. പക്ഷെ അതിൻ്റെ അകത്ത് അനുമോള് ഒരു നിമിഷം ഒന്ന് സ്റ്റാർ മാജിക്കിലെ അനുമോളായിട്ടൊന്ന് മാറി എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷെ കണ്ടപ്പോഴത്തേക്ക് എന്തോന്ന് കോമാളിത്തരമാണ് അവിടെ കിടന്ന് കാണിച്ചത്. ശരിക്കും പറഞ്ഞാൽ തീറ്റി മത്സരം, ഐഡിയ സ്റ്റാർ സിംഗറിൽ പുതുതായിട്ട് കൊണ്ടുവന്ന പരിപാടി തീറ്റി മത്സരം, ഇതുവരെ ഒരു ടൈറ്റിൽ വിന്നറിനും കൊടുക്കാത്ത തരത്തിലുള്ള ഒരു കോമാളി ടാസ്ക് അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നു എന്ന് എടുത്ത് പറയേണ്ടി വരും. എന്തോന്നടി ഇത്. ഇപ്പൊ നെവിനെയും അനുമോളെയാണ് അതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് ഈ ഒരു പരിപാടി നടത്തിയെന്നുള്ളത്. അതിനകത്ത് നെവിനാണെങ്കിൽ ഈ പറയുന്ന മാതിരി തീറ്റിയുടെ മെയിൻ ആളാണ്, അത് ആ ഒരു തരത്തിൽ നമുക്ക് എടുക്കാം. പക്ഷേ ഈ അനുമോളെ എന്തിനാണ് അവിടെ കൊണ്ടുവന്ന് ഈ ഒരു ടാസ്ക് പങ്കെടുക്കുന്നത്? എന്നാ പിന്നെ അവിടെയുള്ള എല്ലാവരെയും കൊണ്ടുവന്ന് പങ്കെടുപ്പിച്ച് അതൊരു ടാസ്ക് ആക്കാമായിരുന്നു. അതല്ല, ഇത് നേരെ ടാർഗറ്റ് ചെയ്തത് അനുമോളെയും നെവിനെയും തന്നെയായിരുന്നു. അതിൻ്റെ അകത്ത് നെവിൻ ആ ഒരു തരത്തിൽ ഫുഡിന്റെ കാര്യത്തിൽ നല്ല ഒരു പുള്ളിയാണ്. പക്ഷെ അനുമോളെ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം എനിക്ക് തോന്നുന്നത് അനുമോളെ നല്ല രീതിക്ക് നാണം കെടുത്താൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കണം. കാരണം എന്ന് പറയുന്നത് അവിടെ കിച്ചണിൽ BB7 ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് അനുമോള് തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നത് അതിന്റെ ഒരു പ്രതികാരമായിട്ടായിരിക്കണം ഏഷ്യാനെറ്റ് ഇങ്ങനെ ഒരു ടാസ്ക് അനുമോളുടെ തലയിലോട്ട് ഇട്ട് കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് രസം എന്ന് പറയുന്നത് അതല്ല, ഈ ഒരു ടാസ്ക് തുടങ്ങിയപ്പോഴത്തേക്കും, ഈ ഒരു തീറ്റി മത്സരം തുടങ്ങിയപ്പോഴത്തേക്കും ഞാനൊന്നും കഴിക്കത്തില്ല, ഞാൻ ഡയറ്റിലാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന അനുമോള് സമ്മാനമുണ്ട് എന്ന് അറിഞ്ഞപ്പോഴത്തേക്കും ഡയറ്റും പോയി, എല്ലാ ചക്കയും പോയി, മാങ്ങയും പോയി. പിന്നെ അങ്ങോട്ട് വലിച്ചു വാരി കുത്തി കയറ്റൊക്കെ വരുന്ന അതിൻ്റെ അകത്ത് കണ്ടതെന്ന് പറയുന്നത് ഇജാതി തീറ്റി. പാവം നെവിൻ പോലും അവസാനം ഈ തീറ്റി കണ്ടിട്ട് അവന്റെ തീറ്റി, നെവിന്റെ തീറ്റി നിർത്തി. എന്നിട്ട് ഇങ്ങനെ ഒരു നോട്ടമാണ്. എന്നിട്ട് നെവിൻ തന്നെ പറയുന്നു, ആ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ചിരി വന്നു. കാരണം നെവിന്റെ വായിലിരിക്കുന്നത് പോലും അനുമോള് കേട്ടു എന്ന് എടുത്ത് പറയേണ്ടത്. ഇത് കഴിഞ്ഞതിന് ശേഷം സമ്മാനമില്ല എന്ന് അറിഞ്ഞപ്പോഴത്തേക്കുമുള്ള അനുമോളുടെ ഒരു നിൽപ്പുണ്ട്. ഞാൻ സമ്മാനം കൊണ്ടേ പോകത്തുള്ളൂ, ഞാൻ സമ്മാനം കൊണ്ടേ പോകത്തുള്ളൂ. എന്താ പറയുക, കൊച്ചു പിള്ളേർ കിടന്ന് വാശി പിടിക്കുന്ന മാതിരി എന്തൊരു അവസ്ഥയാണെന്ന് നോക്കിയാണ് ഇതുപോലൊരു പരിപാടി വന്നിട്ട് ഇജാതി ഊളത്തരങ്ങൾ കാണിക്കുക എന്ന് പറയുന്നത്. അവസാനം അവർ സമ്മാനമില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് അവർ ഇതൊരു ഫണ്ണായിട്ട് നടത്തിയ ചെറിയൊരു ടാസ്ക്, എന്താ പറയുക, തീറ്റി മത്സരം, അതിന് ഇനിയിപ്പോ വലിയ സമ്മാനം കൊടുക്കാനായിട്ട് അവസാനം ഗതി കെട്ട് എന്താ പറയാ ഈ പറയുന്ന തരത്തിൽ ചിത്രചേച്ചിയുടെ കയ്യിലിരുന്ന മോതിരം ഊരി കൊടുക്കേണ്ട ഒരവസ്ഥ വന്നു എന്നുള്ളതാണ് സത്യസന്ധമായിട്ടൊരു കാര്യം. എനിക്ക് കണ്ടപ്പോഴത്തേക്ക് അതാണ് തോന്നിയത്. കാരണം അറിഞ്ഞ് നമ്മൾ ഒരാൾക്ക് ഒരു സമ്മാനം കൊടുക്കുന്നത് ഓക്കെ, ഇത് നമ്മൾ എരന്ന് വാങ്ങുന്നതാണുള്ള ഒരു രീതിയാണ് എനിക്കത് കണ്ടപ്പോഴത്തേക്ക് തോന്നിയെന്ന് പറയുന്നത്. കാരണം അതിനകത്ത് ആരും സമ്മാനം ഒന്നും തന്നെ ആ ഒരു ഇതിൽ പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ഒരു ഫണ്ടിന് വേണ്ടി നടത്തിയ ഒരു സംഭവം. അതിന് ഞാൻ ഈ സമ്മാനം കൊണ്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അനുമോളെ വേണം ആദ്യം സമ്മതിക്കാനായിട്ട്. ഇജാതി തൊലിക്കെട്ടി സമ്മതിക്കണം ശരിക്കും പറഞ്ഞാൽ. അവസാനം അവർക്ക് ഗതി സഹി മുട്ടി കയ്യിലുണ്ടായിരുന്ന മോതിരം പോലും ഊരി കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നു എന്നുള്ളതാണ് സത്യസന്ധമായിട്ട് പറയേണ്ട ഒരു കാര്യം. അത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ തന്നെ എന്തോന്ന് അവസ്ഥയുടെ ഇതെന്ന് ചിന്തിച്ചു പോയി. അനുമോള് ഈ BB7-ലെ വിന്നറിന്റെ ഒരു അവസ്ഥ ഇങ്ങനെ ഒരു ദുരന്തമായി മാറിയല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അമ്മാതിരി ഒരു ടാസ്കും കൊടുത്ത് അതിൽ ഞാൻ ഇനി സമ്മാനവും കൊണ്ടേ പോകത്തുള്ളൂ. സമ്മാനം ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുത്തിക്കേറ്റകം, പിന്നെ സമ്മാനം ഇല്ലാന്ന് അറിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സമ്മാനം കൊണ്ടേ പോകത്തുള്ളൂ. കയ്യിലിട്ടിരുന്ന മോതിരം വരെ ഊരി കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കി വെച്ച് ശരിക്കും പറഞ്ഞാൽ അനുമോളെ അതിൻ്റെ അകത്ത് കൊണ്ടുപോയി ട്രോളിനുള്ള ഒരു വകുപ്പുണ്ടാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഏഷ്യാനെറ്റ് ശരിക്കും പറഞ്ഞാൽ. കാരണം അതിൻ്റെ അകത്ത് ഈ മിഥുൻ തന്നെ ഒരുപാട് അനുമോൾ കിട്ടും നല്ല രീതിയിൽ കൊട്ടുന്നുണ്ട് പല രീതിയിൽ. അതോടൊപ്പം തന്നെ ഈ ഒരു ടാസ്കും കൂടെ ആയപ്പോഴത്തേക്കും അനുമോളെ ഒരു എന്താ പറയുക ഒരു കോമാളിത്തരം എന്നുള്ള രീതിയിലോട്ട് ആക്കി മാറ്റുകയായിരുന്നു എന്നാണ് എനിക്ക് ആ ഒരു ലെവൽ കണ്ടപ്പോഴത്തേക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇതിന് മുന്നേ ഉള്ള സീസൺ വിജയ്ക്കൊന്നും തന്നെ ഇജാതി പരിപാടി ടാസ്ക് ഒന്നും തന്നെ കൊടുത്തിട്ടില്ലായിരുന്നു. ഇതൊക്കെ എന്തോന്നാണ് ഇതൊക്കെ ഇതിലെ ഒരുമാതിരി കൊണ്ടുപോയി നാണം കെടുത്തുന്ന രീതിയായിപ്പോയി എനിക്കത് കണ്ടിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ അനുമോൾക്ക് ഇതൊന്നും പുത്തരിയല്ല. കാരണം സ്റ്റാർ മാജിക്കിൽ ഇതിന്റെ അപ്പുറം ചാടിക്കിടന്ന അനുമോളാണ്, ഇതിന്റെ അപ്പുറം കോമാളിത്തരങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു അനുമോളാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും അനുമോൾക്ക് ഒരു പ്രശ്നമല്ല. അനുമോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ഒക്കെ ഇട്ട് നിന്നുവെങ്കിൽ പോലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും സമ്മാനം എന്ന് കേട്ടപ്പോഴത്തേക്കും അനുമോൾക്ക് പിടിവിട്ടു പോയി. അവസാനം സമ്മാനം ഇല്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിടിവിട്ടു പോയി. അവസാനം സമ്മാനം ചോദിച്ചു വാങ്ങേണ്ട ഒരു ഗതികെട്ട അവസ്ഥയാണ് നമ്മൾ ഇന്നലത്തെ ഐഡിയ സ്റ്റാർ സിംഗർ എപ്പിസോഡിൽ BB7 title വിന്നറായിട്ടുള്ള അനുമോളുടെ ഒരു വലിയ തരത്തിലുള്ള ഒരു കോമാളിത്തരം നമ്മൾ ഇന്നലെ ഐഡിയ സ്റ്റാർ സിംഗർ എപ്പിസോഡിൽ എന്തായാലും കാണാൻ സാധിച്ചിട്ടുണ്ട്.